ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് കപ്രശ്ശേരി ശ്രീ ചെരിക്കണ്ടക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വിത്ത് ചൊരിച്ചൽ മഹോത്സവമാണ്. അതിൻ്റെ തെയ്യം ആണ് ഈ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. അപ്പോൾ ഇത് എനിക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയി. അതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ കണ്ടിട്ട് വാട്ടോ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻ്റ് ഇടണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞങ്ങൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ സിഗ്നലിൽ വന്നിട്ട് ഓരോ ചായയും വടയും കുടിച്ചു വണ്ടിയിലിരുന്നിട്ട്.
ചാടയും വടയും വടയും കുടിച്ചു.
സൂപ്പർ ആയിരുന്നു, super vibe,
super ചായയായിരുന്നു. നല്ല സന്തോഷം ഇവിടെ വന്നു കഴിഞ്ഞാൽ, അടിപൊളി.
super duper refresher.
ഇടയ്ക്ക് ദേ കണ്ടാ, ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇടയ്ക്ക് എല്ലാ ആഴ്ചയിലും വന്നിങ്ങനെ ഒരു ദിവസം വന്ന് ചായ കുടിക്കും. നല്ല രസമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാ.
Ajfan dates.
ധാരണ പാട്ടന്മാർ ഇവിടെ കൊണ്ടുവന്ന് കയറ്റി.
ഞങ്ങൾ നാല് പേരുണ്ട് കേട്ടോ. ഞങ്ങൾ നാല് പേര് ഓരോ ചായ കുടിക്കാൻ വേണ്ടി എയർപോർട്ടിലേക്ക് വന്നതാ.
Lace എടുക്ക്, ലേസ്.
ഇത് കണ്ടാ, എയർപോർട്ടിൻ്റെ
ഉണ്ണിച്ചേട്ടന് വേണ്ടി മാത്രമായിട്ട് മേടിച്ചത്.
ഞാനും ഞാനും ഞാനും
എയർപോർട്ടിലേക്ക് പോണ വഴിയാട്ടത്. നമ്മുടെ വീട് ഇവിടെ തൊട്ടടുത്താണ്. അപ്പൊ നമ്മൾ വന്ന് ഇവിടുന്ന് ഓരോ ചായ കുടിച്ചിട്ട് പോവാ.
അതെ, കുടിക്കാനല്ല പറഞ്ഞത്.
ഞാനും.
അപ്പൊ ഞങ്ങള് അത്താണിക്കേന്ന് നേരെ ഞങ്ങള് കുറച്ച് പച്ചക്കറി മേടിക്കാൻ വേണ്ടിട്ട് ദേശത്തേക്ക് പോണ റൂട്ടാട്ടത്.
ഇതാകെ മൂന്നോ നാലെണ്ണം ഉണ്ടാവും.
നമ്മുടെ എറണാകുളത്തേക്ക് പോണ വഴി നാഷണൽ ഹൈവേ കൂടി നമ്മളിങ്ങനെ ഞങ്ങളുടെ അടുത്ത സ്റ്റോപ്പാണ് ദേശം. അവിടുന്ന് കുറച്ച് പച്ചക്കറി വാങ്ങിക്കാനുള്ള പരിപാടിയാണ്.
നിനക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് വെള്ളം തരാ കുടിക്കാൻ.
ഉള്ളിക്കട്ടായി.
ഏ ഞങ്ങളിങ്ങനെ ലൈസൊക്കെ മേടിച്ചിട്ട് തിന്നിങ്ങനെ ഒരു അടിപൊളി യാത്ര കേട്ടോ. കൊള്ളാം. പരിപ്പോട കഴിച്ചു, നല്ല സ്ട്രോങ് ചായ കുടിച്ചു, പിന്നെ ലൈസും
ലച്ചു ഗിയറൊന്ന് ഫോർത്തിലേക്ക് ഇടണോ? ഫിഫ്ത്തിലാ.
അടിപൊളി.
ആ, പുറത്ത് പുറത്തത്തെ ഫോർത്ത് അങ്ങോട്ട് ത്രീ ഇട്ട് വരായി.
ഉള്ളപ്പോഴൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തൊക്കെ ഇങ്ങനെ ഇറങ്ങണ്ടേ, എപ്പോഴും വീട്ടിൽ തന്നെയാണ്.
അപ്പൊ ദേ നമ്മള് ആലുവ പുഴയുടെ തീരത്ത് കൂടെ ഏട്ടായി പോണു.
ഹലോ ഉണ്ണി, മതിയായാ?
ഒരു കടയിൽ വന്നേക്കാട്ടാ. പച്ചക്കറി സാമ്പാർ കഷ്ണം കിട്ടുമെന്ന് നോക്കണം. പച്ചക്കറിക്കൊക്കെ നല്ല വിലയാണ്.
വാ അമ്മായി ഇറങ്ങും.
ഇപ്പൊ ഇത്തിരി വില കുറവുണ്ട്. അപ്പൊ ഞങ്ങള് പച്ചക്കറി വാങ്ങിക്കട്ടെ ഏട്ടാ.
ഗൈസ് ഗൈസ് ഞാനുണ്ട് ഗൈസ്.
എന്നാ വാ.
ലേഡീസ്
അപ്പൊ ഇത് ദേശാണ് കേട്ടാ, ദേശത്ത് ആലുവ ദേശം. സാമ്പാർ കഷ്ണം സാമ്പാർ കഷ്ണം തരുമോ? ഇല്ല, തരില്ല.
അപ്പൊ നൂറ് രൂപയിലും കൂടുതലാവും. എല്ലാ തിരിച്ചു വാങ്ങിക്കല്ലോ.
അപ്പൊ കായ
തക്കാളി മുപ്പത് രൂപ അര കിലോ എടുക്ക്.
തക്കാളി ഉണ്ട്, അവിയലൊക്കെയാണ്.
എന്താ
ഇതെത്ര വില? ആ കിലോ അമ്പതാ, എൺപതാ, നാപ്പതാ?
നാപ്പതാ?
ഈ രണ്ടെണ്ണോ? ഭയങ്കര വിലയാട്ടാ പച്ചക്കറിക്ക്. ഏ പതിനെട്ട് രൂപ.
ഇതിനെത്രയാ?
ആ അതെടുത്തോ.
അത് സാരമില്ല. ക്യാരറ്റ് എന്ത് വില? ക്യാരറ്റ് എന്ത് വിലയാ?
പച്ചക്കറിക്കൊക്കെ ഭയങ്കര തീ പിടിച്ച വില. ഇനി പച്ചപ്പയറ് അച്ചിങ്ങ കാക്കിലോ മതി. അവിയലൊക്കെയാണ്. മുരിങ്ങാക്കോല എന്താ വില പറഞ്ഞേ?
കാക്കില് നാൽപ്പത്.
കാക്കിലോ നാപ്പത്. സ്വർണത്തിന്റെ വില കേട്ടാ പച്ചക്കറിക്ക്. സ്വർണം പിന്നെയും മേടിക്കാം. അതെടുത്തോട്ടോ ഒരു കാക്കിലോ.
അപ്പൊ ഞാൻ തൊണ്ണൂറ് കൊടുത്താ മതി.
പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വില കേട്ടാ. എന്നാലും ഞാൻ ഒരു അവിയലിന്റെ കഷ്ണം മാത്രം വാങ്ങിച്ചു. അപ്പൊ ഞങ്ങൾ പച്ചക്കറി വാങ്ങിച്ചതേ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞങ്ങൾ പച്ചക്കറി മേടിച്ചിട്ട് നേരെ വണ്ടി വിട്ടു. പിന്നെ ഞങ്ങൾക്കിവിടെ ഹോൾസെയില് മുട്ടക്കട ഉണ്ടായിരുന്നു. അവിടെ കിട്ടുമോന്ന് അറിയില്ല, അടച്ചോന്ന് അറിയില്ല, ഒന്ന് നോക്കട്ടെ.
അപ്പൊ ഇതാണ് കേട്ടോ ഞങ്ങള് മുട്ട വാങ്ങിക്കണ ഹോൾസെയിൽ കടയാണിത്. അപ്പൊ ഇവിടെ ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല, അവിടെ വണ്ടി വന്ന് കിടക്കണ കാരണം. അപ്പൊ ഇവിടുന്ന് നമുക്ക് കുറച്ച് മുട്ടയും കൂടി വാങ്ങിക്കാം. ഇവിടെ എത്ര രൂപ കുറവുണ്ടാവും? ഒരു രൂപ അമ്പത് പൈസ അല്ലേ? അപ്പൊ
ചോദിച്ചു വരും.
ഞങ്ങള് മുട്ടയും വാങ്ങി, ഞങ്ങളുടെ ചായ കൂടി കഴിഞ്ഞു, പച്ചക്കറി വാങ്ങി, ഒരു കുഞ്ഞ് കറക്കവും കറങ്ങി ഞങ്ങൾ തിരിച്ചതേ ഞങ്ങളുടെ വീട്ടിലോട്ട്. അപ്പൊ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങി നല്ല പരിപ്പോടിയും ചായയും കുടിച്ചു, നേരെ വന്ന് പച്ചക്കറി വാങ്ങി, അവിടെ നിന്ന് മുട്ട വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.